ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള കടുത്ത വിദ്വേഷ പരാമർശങ്ങളും പ്രസ്താവനകളും തുടർന്നുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി. പലതവണ തെരഞ്ഞെടുപ്പ് കമ്മീഷന് താക്കീതും നോട്ടീസുകളൊക്കെ ലഭിച്ചിട്ടും മോദി മോദിയുടെ പാട്ടുകൾ പാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ SP Congress സഖ്യത്തിന് അതിർത്തിക്കപ്പുറത്തുള്ള ജിഹാദികളുടെ പിന്തുണയുണ്ടെന്ന് UP-യിലെ ദേവ്രയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി ആരോപിക്കുകയാണ്. രാജ്യത്ത് വോട്ട് ജിഹാദിന് അവർ ആഹ്വാനം ചെയ്തിരിക്കുകയാണെന്നും മോദി പറഞ്ഞു. ഇന്ത്യയുടെ പുരോഗതിയിൽ വേദനിക്കുന്ന ചിലരുണ്ട്. ജൂൺ 4-ന് അവർക്ക് ചില സ്വപ്നങ്ങളുണ്ട്. SP Congress India കൂട്ടായ്മയ്ക്കായി പാകിസ്ഥാനിൽ പ്രാർത്ഥനകൾ നടക്കുകയാണ്. അതിർത്തിക്കപ്പുറമുള്ള ജിഹാദികൾ അവരെ പിന്തുണയ്ക്കുകയാണ്. SP-യും കോൺഗ്രസും അടങ്ങുന്ന ഇന്ത്യ കൂട്ടായ്മയ്ക്ക് രാജ്യത്തിന്റെ പുരോഗതിയിൽ താൽപര്യമില്ല. മതാടിസ്ഥാനത്തിലുള്ള സംവരണത്തെ എതിർക്കുന്നതിനാൽ ഇന്ത്യയുടെ ജമാഅത്ത് തന്നെയാണ് അപഹസിക്കുന്നത്. കാശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുമെന്നും പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുമെന്നാണ് അവരുടെ വാഗ്ദാനം. ഇന്ത്യ കൂട്ടായ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്ത്യ വിരുദ്ധ ശക്തികളും ആഗ്രഹിക്കുന്നത്. ഇതായിരുന്നു മോദി പറഞ്ഞ വാക്കുകൾ. ഏപ്രിൽ 19-ന് ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കടുത്ത വിദ്വേഷ പ്രസംഗങ്ങളിലേക്ക് മോദി കടന്നത്. മതാടിസ്ഥാനത്തിലുള്ള മോദിയുടെ പ്രസംഗങ്ങൾക്കെതിരായി CPM-ഉം കോൺഗ്രസും അടങ്ങിയ പ്രതിപക്ഷ പാർട്ടികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. മോദിക്കൊപ്പം അമിത്ഷാ, ആദിത്യനാഥ്, ഹിമന്ത ബിശ്വ ശർമ്മ തുടങ്ങിയ BJP നേതാക്കളും കടുത്ത വർഗീയ പരാമർശങ്ങളാണ് തെരഞ്ഞെടുപ്പ് റാലികളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ കൂട്ടായ്മ ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ മുജ്ര നൃത്തം പരാമർശം വലിയ വിമർശനങ്ങൾക്ക് ഇടവച്ചിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ തൃപ്തിപ്പെടുത്താൻ ഇന്ത്യ കൂട്ടായ്മ നേതാക്കൾ മുജ്ര നൃത്തം ആടാൻ പോലും തയ്യാറാകുമെന്നായിരുന്നു മോദിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞത്. മുഗൾ കാലഘട്ടത്തിൽ കൊട്ടാരദാസിമാരും മറ്റും അവതരിപ്പിച്ചിരുന്ന നൃത്തരൂപമാണ് മുജ്ര. മോദി പദവി മറന്നുള്ള അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നത് അപമാനകരമാണെന്ന് പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. SC, ST, OBC സംവരണത്തിൽ നിന്നും ഇന്ത്യ കൂട്ടായ്മ ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം നൽകും. വോട്ട് ബാങ്കിനായി അടിമത്തവും മുജ്രയും അവർ നടത്തും. ബീഹാറിലെ കർക്കാട്, പാട്ലിപുത്ര, ബക്സർ എന്നിവിടങ്ങളിൽ നടത്തിയ റാലികളിലായിരുന്നു മോദിയുടെ അധിക്ഷേപം നടത്തിയത്. ബീഹാർ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവിനെതിരെ അറസ്റ്റ് ഭീഷണി മോദി നടത്തി. ഹെലികോപ്റ്ററിലുള്ള തേജസ്വിയുടെ കറക്കം കഴിഞ്ഞാൽ ജയിലിലേക്കുള്ള വഴി തീരുമാനിക്കാനാകുമെന്നായിരുന്നു മോദിയുടെ ഭീഷണി. മോദിയുടെ മുജ്ര പരാമർശം ബീഹാറിനെ അധിക്ഷേപിക്കുന്നതാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചിരുന്നു. പ്രതിപക്ഷത്തിനെതിരായ മുജ്ര പരാമർശം മുൻനിർത്തി തേജസ്വി മോദിക്ക് കത്തുമയച്ചു. ഭിന്നിപ്പിന്റെ ഭാഷ മോദി വഹിക്കുന്ന പദവിക്ക് യോജിച്ചതല്ല. ജാതി സെൻസസ് കേന്ദ്രം നിഷേധിച്ചപ്പോൾ ബീഹാർ സ്വന്തമായി അത് നടത്തി. പിന്നോക്കക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നില്ല എങ്കിൽ ഗോൾവാക്കറുടെ വിചാരണ അംഗീകരിക്കുന്നില്ല എന്ന് പരസ്യമായി പറയണം. മണ്ഡൽ കമ്മീഷനെ അദ്വാനിക്കൊപ്പം ചേർന്ന് എതിർത്ത ആളാണ് മോദിയെന്നും തേജസ്വി പറഞ്ഞു. ധൈര്യമുണ്ടെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്യാനും തേജസ്വി വെല്ലുവിളിച്ചു.